സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ അൻപത് റോഡുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിച്ച പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. വൈകിട്ട് നാലരയ്ക്ക് തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനാകും. തിരുവനന്തപുരത്ത് പതിനെട്ട് കോടിയുടെ നാല് റോഡുകളും കൊല്ലത്ത് ഒൻപത് കോടിയുടെ രണ്ട് റോഡുകളും പത്തനംതിട്ടയിൽ എട്ട് കോടിയുടെ രണ്ട് റോഡുകളും പൂർത്തിയായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ പ്രധാന വികസന നേട്ടങ്ങളിൽ ഒന്നായി ദേശീയപാതയും ഉണ്ടാകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു. തിരുവനന്തപുരത്തെ നഗരപാതയിലൂടെ മന്ത്രിയുമൊത്ത് യാത്ര ചെയ്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
റോഡിന്റെ മോടി കൂടിയാൽ തന്നെ നഗരത്തിന്റെ മുഖച്ഛായ മാറും. തിരുവനന്തപുരത്ത് പന്ത്രണ്ട് റോഡുകളാണ് സ്മാർട്ടായിരിക്കുന്നത്. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നമുക്കിപ്പോൾ ഒരു ചെറിയ യാത്രയ്ക്ക് വരുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ സംശയം, അല്ലെ നാട്ടുകാരായ സംശയം, ഇത്രയും നല്ല റോഡൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം വാട്ടർ അതോറിറ്റിക്കാർ വന്ന് വെട്ടിമുറിക്കുമോ എന്നുള്ളതാണ്.
ഈ റോഡിന്റെ പ്രത്യേകത ഡക്റ്റുകളുണ്ട്. ഈ ഡക്റ്റുകളിൽ കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ എല്ലാ കേബിളും ഡക്റ്റുകളിലൂടെ പോകുന്നുള്ളതാണ്. അപ്പോൾ റോഡ് കീറി മുറിക്കേണ്ട പ്രശ്നം ഇവിടെ വരുന്നില്ല. അതാണ് ഇതിന് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
നമുക്ക് എന്തായാലും ഒന്ന് യാത്ര പോകുക. ഓക്കെ. അപ്പോൾ ഈ പന്ത്രണ്ട് റോഡുകൾ സ്മാർട്ടാകുന്നു. ഇപ്പോൾ സംസ്ഥാനത്തും അതുപോലെ തന്നെ പത്തൊൻപത് റോഡുകളുടെ ഉദ്ഘാടനം നടക്കും അല്ലേ?
ഈ B M N B C road നിർമ്മാണമാണ് ഏറ്റവും ഈട് നിൽക്കുന്ന റോഡ് നിർമ്മാണം. അപ്പോൾ ഈ ഗവൺമെൻറ് വരുന്ന സമയത്ത് ഞങ്ങളൊന്ന് കണക്കൂട്ടി നോക്കി. അപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരു അൻപത് ശതമാനം റോഡെങ്കിലും B M N B C റോഡാക്കി മാറ്റണം എന്ന് നിശ്ചയിച്ചു. ചിലവ് കൂടുതലാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ഒരു അമ്പത് ലക്ഷത്തിലധികം ഒരു കിലോമീറ്ററിന് ബി എം എൻ ബി സിക്ക് അധികം ചിലവാണ്. പി ഡബ്ല്യു ഡി റോഡുകളെ സംബന്ധിച്ച് അത് അല്ല, നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കും.
അതിനുള്ള സാമ്പത്തിക ശേഷി ഇപ്പം സർക്കാരിനുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്.
ഇപ്പോൾ അറുപത് ശതമാനമായി.
ആ,
അതൊരു ഒരു അഞ്ച് വർഷമാകുമ്പോഴത്തേക്ക് ഒരു അറുപത്തഞ്ച് ശതമാനത്തിന് അടുത്തേക്ക് എത്തും. പിന്നെ നമുക്ക് അടുത്ത ഞങ്ങൾ തന്നെയാണല്ലോ വരിക എന്ന് ഉറച്ച് വിശ്വസിക്കുകയാണല്ലോ.
അത് അതിൽ വിട്ടുകളിയില്ല.
L D F three loading ആണല്ലോ. ആ പീരീഡിൽ തന്നെ നമുക്ക് നൂറ് ശതമാനം റോഡുകളും പി ഡബ്ല്യു ഡി റോഡുകളും B M N B C ആക്കാൻ വേണ്ടി പറ്റും. ഈ പച്ച നീല ബോർഡുകൾ വിപിന് കണ്ടിട്ടുണ്ടല്ലോ, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ്. അത് ഭയങ്കര ഗുണമാണ് ഉണ്ടായത്.
ഇറങ്ങി നോക്കിയാലോ നമ്മൾ റോഡൊന്ന് പോവാം. വഴുതക്കാടിൻ്റെ ഒരു ഒരു മുഖച്ഛായ മാറിയിട്ടുണ്ട് ശരിക്കും. അപ്പൊ ഇത് സന്തോഷം നൽകുമല്ലോ അല്ലേ, ഒരു മന്ത്രി എന്ന നിലയിൽ ഒരു വലിയ സന്തോഷം.
ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് നമ്മളെല്ലാവരും ഒരു ടീമായി നിന്നിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തത്. എല്ലാവരും ടീമായി നിന്നു. ഇത് പണി പ്രവൃത്തി നടക്കുമ്പോൾ ഒരുപാട് പഴി വ്യക്തിഹത്യ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാലോ. പക്ഷേ ഇത് എന്നെങ്കിലും ഇതിങ്ങനെ ആവും എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു.
നമ്മളീ ഇപ്പം ഈ ആൽത്തറ തൈക്കാട് റോഡ് സോഷ്യൽ മീഡിയയിലൊരു വൈറലായ ഒരു ട്രെൻഡായിട്ടുണ്ട്. അപ്പം അതുപോലെ ഇപ്പം നമ്മൾ ഓരോ റോഡ് എടുത്താലും ഇപ്പം ഈ പന്ത്രണ്ട് റോഡിൽ മാനവീയം വീഥി, അത് ശരിക്കും ലോകത്തെവിടെയുള്ള മലയാളി പറഞ്ഞു കഴിഞ്ഞു. മാനവീയം വീഥി വന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഡിസൈൻ റോഡും, കലാഭവൻ മണി റോഡ് ഏറെ ചർച്ച ചെയ്യപ്പെട്ട റോഡാണ്, അതും നമുക്ക് ഇപ്പോൾ ഒരു ട്രെൻഡ് സെറ്റിംഗ് ആയി മാറി. ഈ അയ്യങ്കാളി ഹാള് നമ്മുടെ ഫ്ലൈ ഓവർ റോഡ്, അതും സൗന്ദര്യവൽക്കരണവും ഒക്കെ ഒരു വേറെ തന്നെ പ്രൊജക്റ്റായിട്ട് നടന്നതാണ്. കാപ്പി കാപ്പി
ഇവിടെ ആ റോഡുണ്ടല്ലോ, നമ്മൾ ഈ റോഡ്, ഇത് നമ്മുടെ ഓമനക്കുട്ടി ടീച്ചറൊക്കെ താമസിക്കുന്ന വീടാണല്ലോ.
ആ ആ ആ അതെ അതെ അതെ.
അപ്പം ഞങ്ങളൊരു ദിവസം ഈ റോഡിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് വരുമ്പം അവരെ ആ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പോൾ മനോഹരമായി. പക്ഷേ ഒരുപാട് കാലം, പക്ഷെ അതിനകത്ത് പ്രശ്നമുള്ളത് നമ്മൾ ഈ പദ്ധതികളൊക്കെ ഇത്ര മനോഹരമാകുന്നെങ്കിലും അതിനെടുക്കുന്നൊരു കാലതാമസം, അതൊരു
കരാറുകാരനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ നമ്മളെ മുമ്പിലുള്ള വഴി ഇദ്ദേഹം തന്നെ തുടരണോ വേണ്ടയോ, തുടർന്ന് പോയാൽ ബുദ്ധിമുട്ടായിരിക്കും. അത് തുടരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച ഉണ്ടായിരുന്നു, കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. അയാളെ ടെർമിനേറ്റ് ചെയ്തതെന്ന് മാത്രമല്ല, പതിനൊന്നേ മുക്കാൽ കോടി നമ്മൾ പെർഫോമൻസ് ഗ്യാരണ്ടി പിടിച്ചു വെച്ചു. പിന്നെ അടുത്ത ചോദ്യം ടെർമിനേഷന് ശേഷം ഇത് ഇതേപോലെ ഒറ്റ കരാർ കൊടുക്കണം, ഒറ്റ കരാർ കൊടുത്താൽ നടക്കില്ല. അതുകൊണ്ട് ഇത് വേറിട്ട് വേറിട്ട് കരാർ കൊടുത്തോണ്ടാണ് ഇപ്പം ടൈംലി, അതുകൊണ്ടാണ് ഇതിങ്ങനെ തീർന്നത്.
ഇതല്ലേ മിനിസ്റ്റർ പറയുന്ന ബോർഡ് അല്ലേ?
ആ ഇതന്നെ ഇതന്നെ ഇത്. ഇപ്പം ഇതിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ റോഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ജനങ്ങൾ കാഴ്ചക്കാരിലെ കാവൽക്കാരാണ്.
ആ
പരാതി നിർദ്ദേശങ്ങൾ ബന്ധപ്പെടാൻ കോൺട്രാക്ടറുടെ പേര് പേര് ഇതിലുണ്ട്,
ശ്രീകണ്ഠൻ
കോൺട്രാക്ടറുടെ ഫോൺ നമ്പർ, ഈ ഫോൺ നമ്പറിൽ വിളിക്കാം. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അദ്ദേഹത്തിൻ്റെ പേര് വെക്കാൻ പറ്റില്ല, ട്രാൻസ്ഫർ ചെയ്യാൻ മാറിപ്പോവും.
ആ മാറിപ്പോ, അത് ഒഫീഷ്യൽ നമ്പർ ആയിരിക്കും.
Assistant number, phone number. ഇനി ഇത് രണ്ടുമായിട്ട് പരിഹരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് മുമ്പോ ടോൾ ഫ്രീ നമ്പറിലും വിളിക്കാം. കാരണം ഏതൊരു പൗരനും വിളിക്കാൻ പറ്റും എന്ന ഫീല് വരുമ്പോൾ റോഡ് നിർമ്മാണത്തിന് പൂർണ്ണമായിട്ടും എല്ലാ നിലയിലും ഹൺഡ്രഡ് പെർസെൻറ്റേജും പണവും റോഡിന് വേണ്ടി ചെലവഴിക്കും. ഇതാണ് ഈ പച്ച ബോർഡ് കൊണ്ടുള്ള ഗുണം.
ഈ പേരാരുടെ സജഷനാ ഓർമ്മയുണ്ടോ? ജനങ്ങൾ കാഴ്ചക്കാർ തീരുമാനിച്ച അത് ജനാധിപത്യ ഒരു സാധനം അതിനകത്ത് ഉണ്ട് അല്ലേ?
അത് നമ്മൾ ചർച്ച ചെയ്ത് അങ്ങനെ തുടക്കത്തിൽ തന്നെ തീരുമാനിച്ചാണ്. ആ ജനാധിപത്യമാണ്, ജനാധിപത്യമാണ്. ആ പിന്നെ അത് അത് പ്രതിപക്ഷവും ഇതൊക്കെ സഹകരിച്ചു. ഉമ്മൻചാണ്ടി സാറാണ് പുതുപ്പള്ളിയിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇവിടെ ഏറ്റവും ഗുണം ചെയ്യുന്നൊരു കാര്യം എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് പോസ്റ്റുകളില്ല, അങ്ങനത്തെ അതിനെ മുള
ഇലക്ട്രിക് പോസ്റ്റ് ഇല്ലാതെ നമുക്ക് ഇപ്പം നാളെ ഇവിടെ ഒരു കുടിവെള്ളമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്നു, റോഡ് കീറണ്ടല്ലോ, ഡക്റ്റുകളിൽ നിലവിൽ ഇത് വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ ആളുകൾ കൂടുതലായിട്ട് ഇങ്ങനെ റീൽസൊക്കെ ഇടുന്നുണ്ട് ഈ റോഡിന്റെ ഭംഗിയൊക്കെ കാണിച്ചുകൊണ്ട്. കഴിഞ്ഞ ദിവസം അത് മിനിസ്റ്ററിനെ ഷെയർ ചെയ്തും കണ്ടു. അപ്പൊ നാട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട് ഈ വികസനത്തെ.
അത് ഏറ്റെടുത്തതൊന്നും കൂടി ഇനി ക്ലിക്കാവും. നാളെ ഇപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി റീൽസിൻ്റെ ഒരു ഘോഷയാത്രയായിരിക്കും. പിന്നെ ഇപ്പോൾ ആളുകളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇത് ഇതൊക്കെ മനോഹരമായി ഈ റോഡ്.
ആ അതെ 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 ഭയങ്കര രസമാണല്ലോ കാണാൻ.
യാത്രാ സൗകര്യം മാത്രമല്ല, കാഴ്ചക്കും നല്ല മനോഹരമാണ്. ഇപ്പം അതുപോലെ ഒന്നാണ് നമുക്കിനി ദേശീയപാത അല്ലേ? ഇപ്പം നമ്മൾ കാസർഗോഡ് ഇങ്ങോട്ട് പണി ഏതാണ്ട് മിനിസ്റ്ററിക്കൊന്ന് നിയമസഭയിൽ പറഞ്ഞത് ഡിസംബറോട് കൂടിയൊക്കെ പൂർത്തിയാക്കും.
ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാണ്. അത് ഒരു കാലത്ത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. പിന്നെ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടൊരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു ദേശീയപാതക്ക് പണം ചെലവഴിക്കുന്ന കേരളത്തിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി. അതിപ്പോൾ ഡബിളായി, കടപരിധിയിൽ ഉൾപ്പെടുത്തിയോടുകൂടി പന്ത്രണ്ടായിരം കോടി നമുക്ക് പറയാം.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രധാന വികസന നേട്ടങ്ങളിലൊന്ന് ദേശീയപാതയായിരിക്കും.
ഇതൊക്കെ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുകയാണല്ലോ. ഒരുപാട് വികസനങ്ങൾ വിവിധ വകുപ്പുകളുടേതുണ്ട്. എന്നാൽ അതിലൊരു പ്രധാനമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകമായി ദേശീയപാത അറുപത്താറ്.
കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന് മുന്നിൽ വന്ന് മന്ത്രി റിയാസ് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടുന്നുള്ള ബി ജെ പിയുടെ ആരോപണങ്ങളൊക്കെ ഉണ്ടാവാത്ത.
റോഡിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ കേന്ദ്രത്തിൽ നിന്ന് ആൾ വന്നല്ല നടത്തുക, സംസ്ഥാനത്തെ റവന്യൂ വകുപ്പാണ് നടത്തേണ്ടത്. മെറ്റീരിയലുകളുടെ ആവശ്യകത കേന്ദ്ര സർക്കാരല്ല നേരിട്ട്, സംസ്ഥാനത്തെ വ്യവസായ വകുപ്പാണ്. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കൽ അത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. പ്രവൃത്തി ഏകോപനം പൊതുമരാമത്ത് വകുപ്പാണ് നോക്കേണ്ടത്. എല്ലാ രണ്ടാഴ്ചയിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഏതെങ്കിലും ഒരു റീച്ചിൻ്റെ യോഗം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫീൽഡ് പോയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും നിരവധി യാത്രകൾ ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പൊക്കെ ഒരുമിച്ച് നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നടത്തിയിട്ടുണ്ട്. ശ്രീ നിതിൻ ഗഡ്കരി തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവിനെ പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ട്.
ഏതായാലും കേരളത്തിലെ കാലത്തിനനുസരിച്ചുള്ള പുതിയ റോഡുകൾ നിർമ്മിക്കാൻ ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അതിന് നേതൃത്വം വഹിക്കാൻ താങ്കൾ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. Thank you.